കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രസംഗിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭ പോലുള്ള ഒരു പ്രസ്ഥാനത്തിൽ തങ്ങളുടെ പ്രധാനമന്ത്രി പ്രസംഗം നടത്തുന്ന ദിവസം ഇസ്രായേൽ സൈന്യം തങ്ങളെ ആക്രമിക്കില്ല എന്ന് തന്നെ ഹിസ്ബുള്ള നേതൃത്വം വിശ്വസിച്ചു. അല്ലെങ്കിൽ അത്തരമൊരു അന്തരീക്ഷം ഇസ്രായേൽ സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെയായിരിക്കും ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയും അടുത്ത അനുയായികളും അവരുടെ ആസ്ഥാന മന്ദിരത്തിൽ തന്നെ യോഗം ചേരാൻ തീരുമാനിച്ചത്. എന്നാൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് netanyahuവിന്റെ പ്രസംഗം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബെയ്റൂട്ടിലേക്ക് കൂട്ടത്തോടെ ഇരമ്പിയെത്തുകയായിരുന്നു. തുടർന്ന് ടൺ കണക്കിന് ബോംബുകളാണ് ഹിസ്ബുള്ള ആസ്ഥാനത്തും സമീപത്തുള്ള കെട്ടിടങ്ങളിലും ഇസ്രായേൽ വർഷിച്ചത്. ഐക്യരാഷ്ട്രസഭയിലെ പ്രസംഗം പൂർത്തിയാക്കി പുറത്തേക്ക് വന്ന netanyahu തുടർന്ന് ഇസ്രായേലിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാൾ അടുത്തെത്തി ചെവിയിലെന്തോ രഹസ്യം പറയുന്നത്. പെട്ടെന്ന് തന്നെ വാർത്താ സമ്മേളനം netanyahu അവസാനിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കയിലെ തന്റെ എല്ലാ പരിപാടികളും റദ്ദാക്കി നാട്ടിലേക്ക് പുറപ്പെടുകയാണ് എന്ന സന്ദേശം എത്തി. ലെബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്താൻ ഇസ്രായേൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതായി ഇറാന്റെ ആരോപണമുണ്ട്. അയ്യായിരം പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചു എന്നാണ് ആരോപണം. യു എസ് നൽകിയ ബോംബുകളാണ് ഇസ്രായേൽ ഉപയോഗിച്ചതെന്നും ഇറാൻ പറയുന്നു. യു എസ് സൈന്യം വികസിപ്പിച്ചെടുത്ത ആയുധമാണ് ബസ്റ്റർ ബോംബുകൾ. സൈനിക ബങ്കറുകൾ, ഭൂഗർഭ നിർമ്മിതികൾ തുടങ്ങി പരമ്പരാഗത യുദ്ധോപകരണങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയാത്ത ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കുന്നതിനാണ് ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുന്നത്. കാലക്രമേണ ഇവ യുദ്ധത്തിൽ അത്യന്താപേക്ഷിതമായി മാറുകയായിരുന്നു. നിർണായകമായ ലക്ഷ്യസ്ഥാനങ്ങൾ നിർവീര്യമാക്കുന്നതിന് ഇവ സേനകളെ പ്രാപ്തമാക്കുന്നു. മണ്ണ്, പാറ മുതൽ കോൺക്രീറ്റ് പോലും തുളച്ചു കയറാൻ മാത്രം ശക്തിയുള്ളതാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. അതുതന്നെയാണ് ഇവയുടെ പ്രത്യേകതയും. ശക്തമായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ബോംബിന്റെ കേസുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ലക്ഷ്യസ്ഥാനത്തേക്ക് ആഴത്തിൽ കടന്നുകയറി വൻ ആഘാതമുണ്ടാക്കാൻ പോകുന്നതാണ് ഇത്തരം ബോംബുകൾ. ലക്ഷ്യസ്ഥാനം ഉറപ്പാക്കുന്നതിന് ലേസർ ഗൈഡഡ് അല്ലെങ്കിൽ ജി പി എസ് സംവിധാനം ഉപയോഗപ്പെടുത്തുന്ന ബോംബുകളുണ്ട്. അല്പം വൈകി മാത്രം പ്രവർത്തിക്കുന്നവയാണ് ഇത്തരം ബോംബുകളുടെ ഫ്യൂസ്. ലക്ഷ്യസ്ഥാനത്തേക്ക് തുളച്ചെത്തിയതിനു ശേഷം മാത്രമേ ഇവ പൊട്ടിത്തെറിക്കാൻ പാടുള്ളൂ എന്നതാണ് ഉദ്ദേശവും. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ഭീകരർ ചർച്ച നടത്തിക്കൊണ്ടിരിക്കവേ ഇത്തരത്തിൽ ബോംബുകൾ തുളഞ്ഞുകയറി പൊട്ടിത്തെറിച്ചത്. നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എല്ലാം ഇസ്രായേലിന്റെ കാഞ്ഞ ബുദ്ധി തന്നെയായിരുന്നു. അതിലാണ് ഹിസ്ബുള്ള തലവനും കൊല്ലപ്പെട്ടത്. അതേസമയം nasrallahയുടെ മകളും മരിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മകളുടെ മൃതദേഹം കണ്ടെടുത്തു എന്ന് ഇസ്രായേലി പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.